എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ജീവിതത്തിൽ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മനസ്സമാധാനം, അല്ലേ? അപ്പോ എങ്ങനെ നമ്മുടെ മനസ്സിനെ എപ്പോഴും ശാന്തവും ശുദ്ധവുമായി വെക്കാം? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇതിന് നമ്മൾക്ക് വഴികാട്ടിയാകുന്നത് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജി എഴുതിയ മൻ കോ സ്വച്ഛ് ഓർ സന്തുലിത് രഖേൻ എന്ന ഹിന്ദി പുസ്തകമാണ്. ആധുനിക കാലഘട്ടത്തിലെ വലിയൊരു ചിന്തകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിലെ വളരെ ലളിതവും എന്നാൽ ശക്തവുമായ ആശയങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നുപോകാം. എത്ര ശരിയായ ഒരു വാക്കാണല്ലേ ഇത്! ഒന്നാലോചിച്ചു നോക്കൂ. ആടിയുലയുന്ന ഒരു കടലിൽപ്പെട്ട കപ്പൽ പോലെയാണ് അശാന്തമായൊരു മനസ്സ്. എങ്ങോട്ടാണ് പോകുന്നതെന്നറിയില്ല, ലക്ഷ്യത്തിലെത്താനും കഴിയില്ല. ജീവിതമെന്ന യാത്ര സുഗമമാക്കണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സ് ശാന്തമാകണം. ശരി, അപ്പോൾ ഈ ഒരു യാത്രയിൽ നമ്മൾ എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഈ കാര്യങ്ങളിലൂടെയെല്ലാം നമ്മൾ വിശദമായി തന്നെ കടന്നുപോകും. അപ്പം നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഈ പറയുന്ന മാനസികമായ അസന്തുലിതാവസ്ഥ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പുരോഗതിക്കും ഒരു തടസ്സമായി മാറുന്നത്? നമുക്ക് നോക്കാം. ഒരു മനസ്സ് എപ്പോഴാണോ അസന്തുലിതമാകുന്നത്, അത് രണ്ട് അവസ്ഥകളിലൂടെയാണ് കടന്നുപോവുക. ഒന്നുകിൽ കടുത്ത നിരാശയിലേക്ക് വീണുപോകും, അല്ലെങ്കിൽ അടങ്ങാത്ത ദേഷ്യത്തിലും വെപ്രാളത്തിലുമായിരിക്കും. ഈ രണ്ട് അവസ്ഥകളിലും നമുക്ക് ശരിയായൊരു തീരുമാനമെടുക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല. അതിന് മനസ്സിനൊരു ബാലൻസ് കൂടിയേ തീരൂ. ഇത് നമ്മളെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ എല്ലാ മുന്നിൽ എപ്പോഴും രണ്ട് വഴികളുണ്ടാകും. ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? അതായത് നമ്മുടെ മുന്നിലുള്ള ആദ്യത്തെ വഴി ഭൗതിക സുഖങ്ങൾ തേടിപ്പോകുന്നതാണ്. കുറച്ചു നേരത്തേക്കൊരു സന്തോഷമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ അത് തീയിലേക്ക് എണ്ണയൊഴിക്കുന്നത് പോലെയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും ഒരു സംതൃപ്തി കിട്ടില്ല. ഇനി രണ്ടാമത്തെ വഴിയുണ്ട്. അത് ആന്തരികമായ ശ്രേഷ്ഠതയുടേതാണ്. ആ വഴി നമുക്ക് നൽകുന്നത് ഒരിക്കലും തീരാത്ത മനസ്സമാധാനവും സംതൃപ്തിയുമാണ്. അപ്പോ ഇവിടെ ഒരു സംശയം വരാം. ഭൂരിഭാഗം ആളുകളും ഈ ഭൗതിക സുഖങ്ങളുടെ പിന്നാലെയാണല്ലോ പോകുന്നത്. അപ്പോ ആ വഴി തെറ്റാണെങ്കിൽ ശരിയായ ദിശയ്ക്കായി നമ്മൾ ആരെയാണ് മാതൃകയാക്കേണ്ടത്? ഇതൊരു വലിയ ചോദ്യമാണല്ലേ? നമ്മളെല്ലാവരും പലപ്പോഴും ചിന്തിക്കാറുണ്ട് ഭൂരിപക്ഷം ചെയ്യുന്നത് ശരിയായിരിക്കുമെന്ന്. എന്നാൽ സ്വാർത്ഥതയുടെ വഴിയിലൂടെ പോകുന്ന ഒരു വലിയ ജനക്കൂട്ടത്തെയാണോ നമ്മൾ പിന്തുടരേണ്ടത്? അതോ നമുക്ക് മറ്റെവിടെയെങ്കിലും വഴികാട്ടികളുണ്ടോ? തീർച്ചയായും ഉണ്ട്. ഈ പുസ്തകം പറയുന്നത് നമ്മൾ നോക്കേണ്ടത് മഹാത്മാക്കളുടെ ജീവിതത്തിലേക്കാണെന്നാണ്. അത്യാഗ്രഹത്തിന് മുകളിൽ മഹത്വത്തെ തിരഞ്ഞെടുത്ത ആ മഹാന്മാരിലേക്ക്. ബുദ്ധനും ഗാന്ധിജിയും വിവേകാനന്ദനുമെല്ലാം നമുക്ക് മുന്നിലുള്ള വഴികാട്ടികളാണ്.
അങ്ങനെയുള്ള മഹാത്മാക്കൾ എണ്ണത്തിൽ വളരെ കുറവായിരിക്കുമല്ലോ എന്നോർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമേയില്ല. കാരണം ആകാശത്ത് ഒരൊറ്റ സൂര്യൻ മതി ലോകം മുഴുവൻ പ്രകാശം പരത്താൻ. അതുപോലെയാണ് അവരുടെ ജീവിതം ലോകത്തിന് നൽകുന്ന വെളിച്ചവും.
ശരി, ഇതുവരെ നമ്മൾ തത്വങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് പ്രായോഗികമായി നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി ഈയൊരു സന്തുലിതാവസ്ഥയിലേക്ക് എത്താൻ കഴിയുക?
അതിനെ വളരെ ലളിതമായ രണ്ട് വഴികളാണ് നിർദ്ദേശിക്കുന്നത്.
ഒന്നാമത്തേത്, നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള എല്ലാ മാലിന്യങ്ങളെയും, അതായത് ദുശ്ശീലങ്ങളെയും ചിന്തകളെയും പുറത്തു കളയുക. രണ്ടാമത്തത്, ആ ഒഴിഞ്ഞ സ്ഥലത്ത് നല്ല ഗുണങ്ങളും ശീലങ്ങളും നട്ടുവളർത്തുക.
ഇതൊരിക്കലും വെറുതെ ഇരുന്നാൽ നടക്കുന്നൊരു കാര്യമല്ല കേട്ടോ. നമ്മൾ തന്നെ അതിനുവേണ്ടി ശ്രമിക്കണം. നമ്മുടെ മനസ്സിനെ ഒരു തോട്ടം പോലെ സങ്കല്പിക്കുക. അവിടെയുള്ള കളകളെല്ലാം, അതായത് ദേഷ്യം, അസൂയ, അത്യാഗ്രഹം പോലുള്ളവയെല്ലാം നമ്മൾ തന്നെ പറിച്ചു മാറ്റണം. എന്നിട്ട് ആ സ്ഥാനത്ത് സ്നേഹം, ദയ, സത്യസന്ധത പോലുള്ള നല്ല ചെടികൾ നട്ടു നനച്ച് വളർത്തണം.
അപ്പോ നമ്മളിങ്ങനെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്കുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വളരെ ശക്തമായൊരു കഴിവ് ഉണർന്നു വരും.
ആ കഴിവിനെയാണ് പ്രജ്ഞ എന്ന് പറയുന്നത്. അതായത് ദീർഘവീക്ഷണത്തോടു കൂടിയൊരു ജ്ഞാനം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് പിന്നീട് വിഷമിക്കുന്നതിന് പകരം ആ നിമിഷം ശാന്തമായി ചിന്തിച്ച് ശരിയായ തീരുമാനമെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന ആ ഒരു ഉൾക്കരുത്തില്ലേ, അതാണ് പ്രജ്ഞ.
ഇവിടെ ഒരു കാര്യം നമ്മൾ തെറ്റിദ്ധരിക്കരുത്. സമതുലിതമായ മനസ്സ് എന്ന് പറഞ്ഞാൽ ഒന്നിനും പ്രതികരിക്കാത്ത ദുർബലമായ ഒന്നാണെന്ന് കരുതരുത്. നേരെ മറിച്ച് അതൊരു കൊടുങ്കാറ്റിലും ഇളകാതെ നിൽക്കുന്ന ഒരു വലിയ പാറ പോലെയാണ്. എന്ത് പ്രലോഭനങ്ങളോ സമ്മർദ്ദങ്ങളോ ഉണ്ടായാലും കുലുങ്ങാത്ത ആന്തരിക ശക്തിയാണത്.
ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് ചേർത്ത് വെച്ച് നോക്കിയാലോ, യഥാർത്ഥ ലക്ഷ്യത്തോടെയുള്ള ഒരു ജീവിതം എങ്ങനെയായിരിക്കും? യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത് കുറേ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതല്ല, അതിലുപരി നമ്മുടെ സ്വഭാവത്തെയും വ്യക്തിത്വത്തെയും ഏറ്റവും ശുദ്ധവും ശക്തവും ഉന്നതവുമാക്കി മാറ്റിയെടുക്കുന്നൊരു കലയാണ്. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം.
അങ്ങനെ നമ്മുടെ വ്യക്തിത്വം ഉയരുമ്പോഴാണ് നമ്മൾ ഏറ്റവും വലിയൊരു സത്യത്തിലേക്ക് എത്തുന്നത്. വസുധൈവ കുടുംബകം, ഈ ലോകം മുഴുവൻ ഒരൊറ്റ കുടുംബമാണെന്നുള്ള ആ ഒരു വലിയ കാഴ്ചപ്പാടിലേക്ക്. മറ്റുള്ളവരുടെ ദുഃഖം നമ്മുടേതായും നമ്മുടെ സന്തോഷം എല്ലാവരുടേതുമായും കാണാൻ തുടങ്ങും.
അപ്പോ ഈ യാത്രയുടെ അവസാനം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ഇതാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം നമ്മൾ വാങ്ങിക്കൂട്ടുന്ന വസ്തുക്കളല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസ്സിൽ നമ്മൾ കെട്ടിപ്പടുക്കുന്ന ആ ഇളക്കം തട്ടാത്ത സമാധാനവും വിശുദ്ധിയുമാണ് യഥാർത്ഥ സമ്പത്ത്. അപ്പോൾ നിങ്ങളുടെ മനസ്സാകുന്ന തോട്ടത്തെ കൂടുതൽ മനോഹരമാക്കാൻ നിങ്ങൾ ഇന്നു മുതൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്?